ഒരുപാട് കെട്ടിമറിഞ്ഞ് കുത്തിയിരുന്ന് ഉണ്ടാക്കിയൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇങ്ങനെ പറയാനുണ്ടായ കാരണം എന്താണെന്ന് വഴിയെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇവിടെ ഇപ്പോൾ ഇവരുടെ കൂട്ടായ്മ കണ്ടാൽ വിചാരിക്കും നമ്മൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. തത്ത വേറെന്തോ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നാലും ഇവരൊക്കെ നുള്ളി പൊറുക്കി എന്തൊക്കെയോ കഴിക്കുന്നുമുണ്ട്. കണ്ണിന് ഇമ്പമുള്ളൊരു വീഡിയോ കണ്ടപ്പോൾ ഇതിൽ ചേർത്തു എന്ന് മാത്രം. നല്ല വേനലായതുകൊണ്ട് തന്നെ ഇവർക്ക് കഴിക്കാനും വെള്ളം കുടിക്കാനൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മളെപ്പോഴും ഓരോ പാത്രത്തിൽ പുറത്ത് വെള്ളം വെച്ച് കൊടുക്കുക. പാവങ്ങൾ കുടിച്ച് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോട്ടെ. മൂവന്തി ആവാൻ പോവുകയാണ്. പക്ഷികൾ മരച്ചില്ലയിൽ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഥ പറയുന്നുണ്ട്. പണ്ട് ഈ സമയമാവുമ്പോൾ പെണ്ണുങ്ങളെല്ലാവരും കൂടെ വട്ടമേശ കൂടിയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോഴുള്ള ആൾക്കാർ അങ്ങനെയൊന്നുമല്ലല്ലോ. കുറേ പറഞ്ഞ് മതിയാവുമ്പോൾ അവരൊക്കെ സ്വന്തം കൂട്ടിലേക്ക് പറന്നകലും. ആ സമയത്താണ് നമ്മളമ്മമാർ വിളിക്കുക, ഉമ്മോ മൂവന്തിയായി അകത്തേക്ക് കയറ് പെണ്ണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലേ? അങ്ങനെയല്ലേ? ശരിയല്ലേ? നമ്മൾ ആ പഴയ കാലം ഒന്ന് ഓർത്ത് നോക്കിയേ. ഇപ്പോൾ ശരിക്കും ഇരുട്ടി തുടങ്ങി. ആകാശം മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കത്തി ജ്വലിച്ച് നിന്നിരുന്ന സൂര്യൻ്റെ എല്ലാ ആവേശങ്ങളും പോയി പതിയെ താഴേക്ക് ഇങ്ങനെ താഴ്ന്നു പോകുമ്പോൾ സൂര്യൻ്റെ മുഖം മൂകമായതുപോലെ തോന്നുന്നുണ്ട്. എനിക്ക് മൂവന്തിയായ പിന്നെ വലിയ മൂടൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഇന്ന് ഞാൻ കുറച്ച് മൂഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാനൊരു കട്ടൻ ചായ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇവിടെ എന്നും മോന്തി നേരത്താണ് ചായ കുടിക്കുക. കാരണം സ്കൂൾ വിട്ട് വന്ന് കുട്ടികൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് അവരെ വയറ് നിറച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അകത്തേക്ക് പോകും. പിന്നീട് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ് കിച്ചണിൽ വന്ന് ഇതുപോലെ ഒരു ചായ ഉണ്ടാക്കി കുടിക്കും, എന്നിട്ട് കയറിപ്പോവും. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾ കുറച്ച് കുക്കിങ്ങൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഫുള്ള് ലൈറ്റൊക്കെ കത്തിച്ചിട്ടുണ്ട്, നമ്മുടെ കിച്ചണിൻ്റെ എല്ലാ മുക്കും മൂലയും തെളിഞ്ഞ് കാണാൻ വേണ്ടി. പിന്നെ കോഴിയുടെ നല്ല തുടുത്ത് മുഴുത്ത കഷ്ണങ്ങൾ മാത്രമാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ രാത്രിക്ക് ഫുഡ് ചപ്പാത്തിയും ചിക്കൻ പൊരിച്ചതും അതുപോലെ നമ്മൾ വെളുത്തുള്ളി പേസ്റ്റുമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ മയോണൈസ് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും ബെറ്ററാണ് ഈ ഒരു നമ്മൾ വെളുത്തുള്ളി പേസ്റ്റ് എന്ന് പറഞ്ഞ് നമ്മൾ ഉരുളൻകിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കുന്നൊരു പേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ മസാല ഉണ്ടാക്കിയെടുക്കുന്നത് ചിക്കൻ പൊരിക്കുന്നതിലേക്കാണ്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ വലിയ ജീരകം, പിന്നെ ഒരല്പം കുരുമുളക് പൊടിയും പിന്നെ നമ്മൾ മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിലേക്ക് ഒരല്പം സുർക്കയും ഒഴിക്കുന്നുണ്ട്, ഉപ്പും ചേർക്കുന്നുണ്ട്. ആദ്യം നമ്മൾ വിനാഗിരി ചേർത്ത് ചിക്കനും ഉപ്പും കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ അരച്ച് വെച്ച് ഈ ഒരു വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക.
എരിവ് ഇവിടെ ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഒരല്പം എരിവാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നീട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഒരല്പനേരം മൂടി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഞാൻ ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങ് ഇതേപോലെ വലിയ കഷ്ണങ്ങളാക്കി നുറുക്കി എണ്ണയിലൊന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഭയങ്കര ക്രിസ്പി ആയിട്ടൊന്നും പൊരിയണ്ട, നല്ല സോഫ്റ്റായിട്ടൊന്ന് ഉള്ളു വെന്ത് കിട്ടിയാൽ മതി. എണ്ണ നന്നായി തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നാലേ അത് നല്ല രീതിയിൽ നമുക്ക് പൊരിഞ്ഞു കിട്ടുള്ളൂ. ഇങ്ങനെ നമുക്ക് ക്രീം ഉണ്ടാക്കിയിട്ട് ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഒരുപാട് ദിവസം നമുക്ക് കേടാകാതെ ഈ ക്രീം ഉപയോഗിച്ചെടുക്കാം കേട്ടോ. മയോനൈസ് നമുക്ക് ഒരുപാട് ദോഷങ്ങൾ ചെയ്യും. ഒരുപാട് എണ്ണ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മയോനൈസ് ഉണ്ടാക്കുന്നത്. നല്ല രീതിയിൽ കളറ് മാറാതെ ഒരു ഞെരിവ് വരാത്ത രീതിയിൽ കോരിയെടുത്ത് ഇതുപോലെ നമ്മൾ മിക്സിയിൽ ഇട്ട് കൊടുക്കുക. അതൊന്ന് ചൂടാറാൻ വെച്ച് ആ സമയത്തിനുള്ളിൽ ഞാൻ ചിക്കൻ പൊരിക്കാനുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് പൊരിച്ചെടുക്കണം, കുറച്ച് കൂടുതലുണ്ടെന്ന്. ആദ്യത്തെ ഒരു ലെയർ ഞാൻ പൊരിച്ചെടുക്കുകയാണ്. ചിക്കൻ ഒന്ന് നന്നായി പൊരിഞ്ഞു വരുന്ന സമയം കൊണ്ട് നമുക്ക് ക്രീം ഉണ്ടാക്കിയെടുക്കാം. ഉരുളൻകിഴങ്ങ് നമ്മൾ ഇതുപോലെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഒരല്പം വെളുത്തുള്ളി തൊലിച്ചതും പിന്നെ നമ്മൾ ഈ ഒരു പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് ചേർത്ത് കൊടുക്കുന്നത് അതിന് നല്ല വെള്ള കളറ് വരാനാണ് കേട്ടോ. അതിന് ശേഷം ഒരല്പം വിനാഗിരി ചേർത്ത് കൊടുത്തു, ഒരല്പം ഉപ്പും ഒരല്പം പഞ്ചസാരയും. പിന്നെ നമ്മൾ വെള്ളവും കൂടെ ചേർത്തിട്ട് മിക്സിയുടെ ഗ്രൈൻഡറിലാണ് അടിച്ചെടുക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുന്ന നല്ല സ്മൂത്തായ ക്രീമാണ് ഏറ്റവും ടേസ്റ്റ്. ക്രീം റെഡി ആയപ്പോഴേക്കും നമ്മുടെ ഒരു ലെയർ പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതൊന്നും കൂടെ മൊരിയാൻ വെച്ചപ്പോൾ ഞാൻ ജ്യൂസ് അടിക്കാനുള്ള പൈനാപ്പിൾ ചെത്തിയെടുത്തു. നമുക്കിന്ന് ജ്യൂസ് പൈനാപ്പിളാണ്. പൈനാപ്പിൾ നമ്മൾ കട്ട് ചെയ്ത് ഫുള്ളായിട്ട് റെഡിയാക്കുന്നതിന് മുമ്പ് തന്നെ ചിക്കൻ റെഡിയായി. അപ്പോൾ അതൊന്ന് കോരിയെടുക്കാൻ വേണ്ടി വന്നു. ഇനി കോരിയെടുത്ത് ശേഷം രണ്ടാമത്തെ ലെയറും കൂടെ ഇട്ടിട്ട് ജ്യൂസ് അടിക്കാം.
പൊരിച്ച് കോരുന്ന ചിക്കൻ ഇതുപോലെ നമ്മൾ ടിഷ്യൂ പേപ്പറിലേക്ക് കോരിയിട്ടാൽ ഒരുപാട് എണ്ണ അതിൽ നിന്ന് ആ ടിഷ്യൂ പേപ്പർ കുടിച്ച് വലിച്ചെടുക്കും. ആ ഒരു ലെയർ പൊരിച്ചത് കോരിയെടുത്തതിന് ശേഷം രണ്ടാമത്തെ ലെയർ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ നമ്മൾ അതിലേക്ക് ഇടുന്ന സമയത്ത് തീയൊന്ന് സ്ലോ ആക്കി വെക്കുക, അല്ലെങ്കിൽ എണ്ണ നമ്മുടെ കയ്യിലേക്കൊക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ടിട്ട് പഞ്ചസാരയും ചേർത്ത് നമുക്ക് നന്നായി അടിച്ചെടുക്കാം. അങ്ങനെ നല്ല തണുപ്പുള്ള പൈനാപ്പിൾ ജ്യൂസും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ ലെയർ ചിക്കനും നന്നായി വെന്ത് കഴിഞ്ഞു. ഞാൻ കോരിയെടുക്കുകയാണ്. ഇനി നമ്മൾ ഈ ഒരു ചിക്കൻ പൊരിച്ച എണ്ണയിൽ തന്നെ കുറച്ച് ഉരുളൻകിഴങ്ങ് ചെത്തി പൊരിച്ചെടുക്കുന്നുണ്ട്. ചിക്കൻ പൊരിച്ചത് അതുപോലെ ഉരുളൻകിഴങ്ങ് പൊരിച്ചതൊക്കെ സൈനിന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കഴിയുന്ന സമയം വരെ ഇവിടെ നോക്കിയിരിക്കും അവൻ. ഉരുളൻകിഴങ്ങ് നമ്മൾ 1-2 ലെയറൊക്കെ നമുക്ക് പൊരിക്കേണ്ടി വരും. അത് സോഫ്റ്റായി വളരെ കുറഞ്ഞ എമൗണ്ടേ നമുക്ക് പൊരിഞ്ഞ് കഴിയുമ്പോൾ കിട്ടുള്ളൂ. അങ്ങനെ ഏകദേശം ഫൈനൽ സ്റ്റേജിലെത്തി. നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ടേബിളിലെത്തിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില പൊരിച്ച് ഞാൻ ചിക്കനിന് മുകളിൽ വിതറി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ജ്യൂസൊക്കെ ഒന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ബാക്കിയൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വിശേഷങ്ങൾ ഇതാണ്. ഇതാണ് ഞാൻ കുത്തിയിരുന്ന് കെട്ടിമറിഞ്ഞുണ്ടാക്കിയ വ്ളോഗ്. കുട്ടികൾ ബ്രോസ്റ്റ് ചോദിച്ച് കരയുമ്പോൾ ഇതുപോലെ നമുക്ക് ചിക്കൻ പൊരിച്ചതും ഉരുളൻകിഴങ്ങ് പൊരിച്ചതും ഇതുപോലത്തെ ക്രീം ഉണ്ടാക്കി കൊടുത്താൽ ശരിക്കും ബ്രോസ്റ്റിൻ്റെ ഒരു എഫക്റ്റാണ് കേട്ടോ. അതും നമ്മുടെ ഈ ക്രീം ഉണ്ടല്ലോ, ഇത് അടിപൊളിയാണ്. ഉരുളൻകിഴങ്ങിക്കും ചിക്കനുക്കൊക്കെ ചേർത്ത് കഴിക്കാൻ വേണ്ടി സൂപ്പറാണ്. ഇതിലേക്ക് നമ്മൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതെല്ലാം കൂടെ പിച്ചി ചപ്പാത്തിയിൽ വെച്ച് ക്രീമും പുരട്ടി സാൻഡ്വിച്ച് ആക്കിയിട്ടും നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് നമ്മളെ കിച്ചണ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് പോന്നിട്ടുണ്ട്. ഇനി നിസ്കാരവും കഴിഞ്ഞ് ഞങ്ങൾ കിടക്കാൻ വേണ്ടി റെഡി ആവുകയാണ്. ബെഡൊക്കെ സെറ്റാക്കിയിട്ടിട്ടുണ്ട്.
അൽഹംദുലില്ലാ, ഇന്ന് മക്കൾക്ക് ബ്രോസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ മനസ്സിന് നല്ലൊരു ആശ്വാസമായി. അവരെ കൊണ്ട് എപ്പോഴെങ്കിലും പുറത്ത് പോയി ഫുഡ് വാങ്ങിക്കൊടുക്കാറാണ് പതിവ്. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് അതൊരു സന്തോഷമുള്ള രീതിയിലാക്കി മാറ്റി. എന്തായാലും എല്ലാം കഴിഞ്ഞു, ഉറങ്ങാൻ വേണ്ടിയിട്ട് റൂമിലെത്തിയിട്ടുണ്ട്. അങ്ങനെ കുത്തിയിരുന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ടു നിന്ന എൻ്റെ പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.